ഹേ ഓൾ, അപ്പോൾ നമ്മൾ കബ്ബൺ പാർക്കിലെ ട്രെയിനിൽ പോയത് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ BOATING ന് പോയതാണ് കാണിക്കുന്നത്. നമ്മൾ ട്രെയിനിൽ പോയപ്പോൾ തന്നെ കുറേ പേര് BOATING ന് അവിടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്തായാലും BOATING ന് പോകണമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ അങ്ങോട്ട് നടന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു ഓക്കെ ഓക്കെ ട്രിപ്പായിരിക്കും എന്നാണ്. പക്ഷേ ഇതിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിന്റെ ഒരു വൈബും അതും കബ്ബൺ പാർക്ക് മൊത്തം നമുക്ക് കാണാൻ പറ്റി. എല്ലാവരും കണ്ടാൽ തന്നെ അറിയാം, എല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അന്ന് പ്രളയം വന്നപ്പോൾ വഞ്ചിക്ക് കയറിയതാണ്. അതിനുശേഷം ഇപ്പോഴാണ് ബോട്ടിൽ കയറുന്നത്. അതിന്റെ ഒരു ത്രില്ല് എനിക്കുണ്ടായി. പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ നമുക്ക് UB city മോളൊക്കെ നല്ല തൊട്ടടുത്ത് തന്നെ കാണാമായിരുന്നു. എക്സൈറ്റ്മെൻറ്റ് കൂടിയപ്പോൾ ഞാൻ എന്റെ കൈയൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടു. ചെറിയൊരു പേടിയുണ്ടായിരുന്നു, വല്ല മുതലല്ല ഉണ്ടാവുമെന്ന്. പിന്നെ ബോട്ട് കൺട്രോൾ ചെയ്ത ചേട്ടൻ പറഞ്ഞു കൈ ഉള്ളിലിടണമെന്ന്. അപ്പം തന്നെ ഞാൻ ഉള്ളിലെടുത്തിട്ടു. പിന്നെ BOATING കഴിഞ്ഞ് ഈ ഒരു റൈഡിൽ കയറി. സത്യം പറഞ്ഞാൽ കിളി പോയി. ഇതൊക്കെ കഴിഞ്ഞിട്ട് നല്ല വിശപ്പായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നല്ല ചൂട് ജംബോ ചിക്കൻ റോള് കഴിച്ചകത്താക്കി. Thanks for watching.